Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഞാൻ ഈ ആഴ്ച മുഴുവനും എഫേസ്യർ ഒന്ന് പതിനേഴ് പത്തൊൻപതാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവും തങ്ങളുടെ വിളി എന്തിനാണെന്നും യേശുവിൽ അവരുടെ അവകാശം എന്താണെന്നും സഭ അറിയുവാനായി, അവർക്ക് വെളിപ്പെടുത്തുവാനായി പൗലോസ് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു കാര്യം ഉണ്ടായിട്ടും അത് അറിയാതിരിക്കുന്നത് സങ്കടം തന്നെയാണ്. നിങ്ങൾക്കുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വേണ്ടതെല്ലാം ഉണ്ടായിട്ടും അതറിയാതെ ദുരിതം അനുഭവിക്കുന്നത് ഖേദമാണ്. ക്രിസ്ത്യാനികളായ നമ്മൾ പലപ്പോഴും അങ്ങനെയാണെന്നതാണ് ദുഃഖം. നമ്മൾ ജീവകാലം മുഴുവനും ഇരുന്നു കൊണ്ടിരിക്കുന്ന അതേ കസേരയിലിരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഇതിനായി അധ്വാനിക്കുന്നു. ഉദാഹരണമായി നമ്മുടെ സ്വഭാവം നന്നാക്കാനും ശരിയായത് ചെയ്യാനും ശരിയായ തോന്നലുണ്ടാവാനും. എന്നാൽ സത്യം ഇതാണ്, ദൈവവുമായി നാം നേരെയാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ആത്മാവിൽ നീതിയുണ്ട്. നാം ദൈവത്തോടൊത്ത് നേരായവരാണെന്ന് വിശ്വസിച്ചാൽ ആ നീതിയുടെ വേരിന്റെ ഫലം നല്ല കാര്യങ്ങളും നല്ല സ്വഭാവവും ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ എന്തൊക്കെയോ ആണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം നിങ്ങൾ ജഡീകതയുടെ പ്രവൃത്തിയിൽ ചെന്ന് അവസാനിപ്പിക്കും. തന്മൂലം നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാവും. എപ്പോഴും അസ്വസ്ഥത മാത്രം, അസ്വസ്ഥത, അസ്വസ്ഥത. ആദ്യം നിങ്ങൾ യേശുവിൽ ആരാണെന്നത് പഠിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അവകാശം എന്താണെന്നും. നിങ്ങൾ ധാരാളം ജോലി ചെയ്താൽ ദൈവം നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയില്ല. നിങ്ങൾ സൽപ്രവൃത്തികൾ ചെയ്യണം, കാരണം അവൻ നിങ്ങളെ ആദ്യമേ സ്നേഹിച്ചിരുന്നു. അവന്റെ നന്മയുടെ ഉത്തരം എന്ന നിലയ്ക്ക് നിങ്ങളാലാവുന്നത്ര ജനങ്ങളെ നിങ്ങൾ സഹായിക്കുക, അല്ലാതെ ദൈവസ്നേഹം പിടിച്ചു പറ്റാനായിട്ടല്ല. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനമാണ്. അതായത് പലതരം കാര്യങ്ങളിലൂടെ എനിക്ക് കടക്കാനാവും, പക്ഷേ അത് പ്രധാനമാണ്, സർവ്വപ്രധാനം, തികച്ചും പ്രാധാന്യപ്പെട്ടതാണ്. നമ്മൾ യേശുവിൽ ആരാണെന്ന് പഠിക്കലും നമ്മുടെ അവകാശം എന്താണെന്ന് അറിയലും. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ, നിങ്ങൾ മരിച്ചാൽ എന്തെങ്കിലും സ്വത്ത് നിലനിൽപ്പുണ്ടെങ്കിൽ അവരുടെ അവകാശത്തെ സ്കാൻ ചെയ്ത് മനസ്സിലാക്കും. വില്ല് സ്കാൻ ചെയ്യും. അതെ, അവരുടെ അവകാശം എന്താണെന്ന് മൃദുലമായ ഉപകരണത്താൽ കണ്ടുപിടിക്കും. അഥവാ നിങ്ങൾക്ക് ഒരുപക്ഷേ ഒരു വക്കീൽ നോട്ടീസ് കിട്ടും, ഇന്നാർ അവരുടെ വിൽപത്രം നിങ്ങൾക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ആ വിൽപത്രം എന്തൊക്കെയാണ് സ്വത്ത് വിവരങ്ങൾ തന്നിട്ടുള്ളതെന്ന് വായിച്ച് നിങ്ങൾക്കുള്ള ഓഹരി എന്താണെന്ന് തീർച്ചപ്പെടുത്തും. ഒന്നും പാഴാക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടി യേശു പ്രവർത്തിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്ന നന്മകളുടെ വിവരങ്ങളും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, മാതാപിതാക്കൾ തങ്ങളുടെ സ്വത്ത് മക്കൾക്ക് വേണ്ടി വിട്ടേച്ചു പോകുന്നത് പോലെ അവൻ തൻ്റെ മക്കൾക്ക് വിട്ടേച്ചു പോയിട്ടുണ്ട്. അവൻ വിട്ടിട്ട് പോയ വിൽപത്രം നമ്മൾ ഇങ്ങനെ വായിച്ചു മനസ്സിലാക്കണം. എന്നിട്ട് ക്രിസ്തുവിൽ നമുക്കെന്താണുള്ളതെന്ന് മനസ്സിലാക്കണം. പൗലോസ് പറഞ്ഞു, ഒന്നാമതായി നിങ്ങൾ ദൈവത്തെ അറിയണം. ദൈവത്തെ നമുക്കറിയാനാവുമെന്ന് നാം അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കൊരു മതമുണ്ടാക്കി തരാനല്ല യേശു മരിച്ചത്. നമുക്ക് യേശുവിലൂടെ ദൈവവുമായി വ്യക്തിപരമായ ആഴമുള്ള അടുത്ത ബന്ധമുണ്ടാക്കി തരാനാണ് യേശു മരിച്ചത്.
നിങ്ങൾക്ക് ദൈവത്തോട് സംസാരിക്കാം, ദൈവത്തിൽ നിന്ന് കേൾക്കാം, ദൈവവുമായി സംസാരിക്കാനുള്ള ഒരു ബന്ധമുണ്ടാക്കാം. നമ്മുടെ അവകാശം എന്താണെന്ന് നാം അറിയണം. യേശുവിലൂടെ നമുക്ക് ലഭ്യമാക്കാവുന്ന ശക്തി എന്താണെന്ന് അറിയണം, യേശുവിലൂടെ. ഇപ്പോൾ നമ്മുടെ അവകാശത്തെക്കുറിച്ച് നാം അറിയാൻ വേണ്ടി ദൈവത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഇന്ന് ഞാൻ യഹോവ ജീരയെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ദാതാവായ നമ്മുടെ കർത്താവ്, അവൻ നമുക്ക് കടമടയ്ക്കാൻ ആവശ്യമായതും ഭക്ഷിക്കാനുള്ളത് മാത്രമല്ല നൽകിക്കൊണ്ടിരിക്കുന്നത്, പകരം നമ്മുടെ ഏതാവശ്യങ്ങളും അവൻ നിറവേറ്റും. എപ്പോൾ വേണമെങ്കിലും എത്ര വേണമെങ്കിലും അവൻ നിറവേറ്റും. ആദ്യം ദൈവത്തിങ്കിലേക്ക് ചെല്ലുമെന്ന ഒരു സ്വഭാവം നാം ഉണ്ടാക്കിയെടുക്കണം. ജനങ്ങളെയല്ല ആശ്രയിക്കേണ്ടത്, ഗവൺമെന്റിനെയല്ല ആശ്രയിക്കേണ്ടത്, നമ്മുടെ ജോലിയല്ല ആശ്രയിക്കേണ്ടത്, നമ്മുടെ റിട്ടയർമെന്റ് ഫണ്ടിനെ കുറിച്ചല്ല ആശ്രയിക്കേണ്ടത്. പകരം ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കേണ്ടതാണ്. നമ്മൾ അവനെ വളരെ വ്യക്തമായി അറിയിക്കേണ്ടത് ഇതാണ്: ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ നിന്നിൽ ചാരുന്നു, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ ലോകത്തിലൊന്നും ശാശ്വതമല്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. ശരിയാണ്. മിച്ചിഗാൻ ഏരിയയിലുള്ള നിങ്ങൾ പലരും ഇവിടെയുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി കാരണം പണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇൻഡസ്ട്രി മോശമായി ബാധിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ എന്തുമാത്രം സാമ്പത്തിക സുരക്ഷിതത്വം ആഗ്രഹിച്ചുവോ അത് പെട്ടെന്ന് തകർന്നു കഴിഞ്ഞു എന്നത് അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞവരാണ്. അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ഭൂമിയിൽ എന്ത് തന്നെ ഇളകിയാലും ശരി, ദൈവം നിശ്ചലനാണ്. അവൻ ഇന്നും നമ്മുടെ ദാതാവാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവൻ ആഗ്രഹിക്കുന്നു. അവൻ നമ്മുടെ സാമ്പത്തിക സൗകര്യങ്ങൾ മാത്രമല്ല നടത്തിത്തരിക, അവൻ സാമ്പത്തിക സഹായങ്ങൾ മാത്രമല്ല നമുക്ക് നൽകാൻ പോകുന്നത്, നമ്മുടെ ജീവിതത്തിൽ കൈകാര്യം ചെയ്യേണ്ട, നേരിടേണ്ട കാര്യങ്ങൾക്കുള്ള ശക്തിയും പ്രദാനം ചെയ്യാൻ തയ്യാറായി കാത്തിരിക്കുന്ന ദാതാവായ ദൈവമാണ് അവൻ. അതുപോലെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ വയ്യാത്ത പ്രശ്നക്കാരനായ മകനോ മകളോ ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങളുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്നവർ, പക്ഷേ ദൈവം അവരിൽ പ്രവർത്തിക്കും. അവൻ തീർച്ചയായും അവരിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് നിങ്ങൾ സത്യമായും വിശ്വസിക്കുന്നു. നിങ്ങൾ ദിവസം മുഴുവനും തലവേദനയ്ക്ക് മരുന്ന് കഴിക്കേണ്ട, നിരാശപ്പെടേണ്ട, മുറുമുറുക്കേണ്ട, ഇനി ഒരു ദിവസം പോലും താങ്ങാനാവില്ലെന്ന് കരുതണ്ട. നിങ്ങൾ അതുപോലൊരവസ്ഥയിലാണെങ്കിൽ അതിലിരിക്കണമെന്നത് ദൈവഹിതമാണ്. എന്നിട്ട് ദൈവം നിങ്ങൾക്ക് അത് സഹിക്കുവാനുള്ള ശക്തിയും ബലവും കഴിവും ആരോഗ്യവും നൂറ് ശതമാനം തരും എന്ന് നിങ്ങൾ വിശ്വസിച്ച് സന്തോഷത്തോടെ അവിടെ ഇരിക്കുക. അവിടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക.
ആമേൻ. ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ കാലം നിരാശകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എപ്പോഴും സംഭവിച്ചു തന്നെ കൂടുതലായി സംഭവിക്കുമെന്ന് കരുതുന്ന ഒരു ചീത്ത സ്വഭാവം ഉണ്ടായിരിക്കാം. ദൈവത്തോടൊത്ത് സ്വന്തമായ ഒരു ബന്ധമുണ്ടാക്കാൻ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്നും ഭീകരമായ രാത്രികളും സ്വപ്നങ്ങളും മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഡേവിനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ വളരെ നെഗറ്റീവും പ്രത്യാശയില്ലാത്തവളും ഓരോ ദിവസവും തള്ളി നീക്കാൻ പ്രയാസപ്പെടുന്നവളുമായിരുന്നു. ഡേവ് നേരെ മറിച്ച് ശക്തനായ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ജീവിതകാലം മുഴുവനും സത്യക്രിസ്ത്യാനി തന്നെയാണ്. പതിനെട്ട് വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടിരുന്നു. ദൈവത്തെ സ്നേഹിച്ചു. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച അദ്ദേഹത്തിന്റെ ഇരുപത്താറാം വയസ്സിലായിരുന്നു. അപ്പോൾ വിവാഹത്തിന് സമയമായെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പല പെൺകുട്ടികളുമായി ഡേറ്റിംഗ് ചെയ്തു, അതായത് ഷോപ്പിങ്ങിനും മറ്റും പോവും. അദ്ദേഹം തനിക്ക് യോജിച്ച ഒരു ഭാര്യയെ തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞു, സഹായം ആവശ്യമുള്ള ആരെങ്കിലും ആയാൽ നന്നായിരിക്കും. അങ്ങനെ ഞങ്ങൾ ധാരാളം ചുഴലിക്കാറ്റുകൾ പരിശീലിച്ചു. അഞ്ച് ഡേറ്റിംഗ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വിവാഹിതരായി. ഞാനിത് നിർദ്ദേശിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്കറിയാമോ, ഒരുപക്ഷെ എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് വിവാഹിതരായി. എന്താണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് ഡേവ് അറിയുന്നതിന് മുൻപ് എനിക്ക് അദ്ദേഹത്തെ ഭയപ്പെടുത്താൻ സമയം കിട്ടിയില്ല. വിവാഹം കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ നോക്കി ചോദിച്ചു, നിനക്ക് എന്താണ് പ്രശ്നം? എനിക്ക് ശരിക്കും നെഗറ്റീവ് മനോഭാവമുണ്ടായിരുന്നു. കാരണം ഞാൻ വളരെ വേദനിക്കപ്പെട്ടിരുന്നു. ദൈവത്തോടൊത്തുള്ള നടത്തത്തിൽ ഞാൻ വളർന്നെങ്കിലും, ദൈവവുമായി വളരെ ശക്തമായ ഒരു ബന്ധത്തിൽ പ്രവേശിച്ചെങ്കിലും, ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് കേൾക്കണമെന്ന് പഠിച്ചെങ്കിലും നെഗറ്റീവായിരുന്നു. ഒരു പ്രഭാതത്തിൽ ഞാൻ കണ്ണാടിയിൽ നോക്കി ബാത്റൂമിൽ നിന്നുകൊണ്ട് എൻ്റെ മുഖത്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് മുടി കെട്ടുകയായിരുന്നു. എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു കാര്യം എനിക്കപ്പോൾ അനുഭവപ്പെട്ടു. അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു, പക്ഷേ അതെൻ്റെ ജീവിതത്തിൽ പലപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഒടുവിൽ അതൊരു സമ്മർദ്ദം പോലെയായിരുന്നു. അത് ഏകദേശം ഒരു തരം പൈശാചിക സാന്നിധ്യമായിരുന്നു. അതെ, ഇനി എന്താണ് സംഭവിക്കുക എന്ന ചിന്ത. എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് എന്തെങ്കിലും അതേ പ്രശ്നം വീണ്ടും വരുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ആ ദിവസത്തെ നേരിടാൻ നിങ്ങൾക്ക് ഒട്ടും ആഗ്രഹമുണ്ടാവില്ല, അഥവാ വാതിൽ തുറക്കാനോ ഫോൺ എടുക്കാനോ. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ എന്ന് നിങ്ങൾക്ക് ഭയം തോന്നാറില്ലേ? എൻ്റെ ജീവിതത്തിൽ അത് നിറയെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് സ്വയം കൈകാര്യം ചെയ്യാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ വചനം ബൈബിളിലുണ്ട് എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്താണ് ഈ തോന്നൽ? ഞാൻ ഹൃദയത്തിൽ കേട്ടു, പൈശാചിക ശക്തിയാണത്. പിന്നീട് ദൈവത്തിന്റെ സഹായം കൊണ്ട് ഞാനത് സദൃശവാക്യം പതിനഞ്ചിൽ കണ്ടു. പതിനഞ്ചാം വാക്യം, അരിഷ്ടന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം, സന്തുഷ്ട ഹൃദയനോ നിത്യ ഉത്സവം കൊണ്ടാടുകയും ചെയ്യും. ഞാനിത് കണ്ടപ്പോൾ വിചാരിച്ചു, ഞാൻ അരിഷ്ടയാണെന്ന് ദൈവം പറഞ്ഞത് അതുകൊണ്ടാണ്. പക്ഷേ സന്തുഷ്ട ഹൃദയമുള്ളവനോ നിത്യവും ഉത്സവം കൊണ്ടാടുക അത്രേ ചെയ്യുക. എനിക്ക് ധാരാളം മോശമായ കാര്യങ്ങൾ നടന്നു എന്നും ഞാൻ ക്ഷണികയാണെന്നും ദൈവം എനിക്ക് കാണിച്ചു തരികയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ക്ഷണികമായ പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കും. നാം അത് അനുഭവിച്ചറിയും. നമുക്കത് അനുഭവിച്ചറിയാം, അതിനെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ അതെന്തായാലും നമ്മുടെ മുഖത്ത് അതിൻ്റെ പ്രതിഫലനം കാണാൻ സാധിക്കും, എന്ത് നടക്കുന്നു എന്ന്. എനിക്കെന്തോ മോശമായത് സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് ഭയപ്പെട്ടിരുന്നു. വാസ്തവത്തിൽ ചീത്തയായിട്ടെന്തോ സംഭവിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്തൊക്കെയോ മോശമായ കാര്യങ്ങൾ സംഭവിക്കും. ഞാൻ മോശമായ പലതും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. ഒരു രാത്രി ദേവ് വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ, എന്തിനെക്കുറിച്ചോ എന്നോട് സംസാരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അവസാനിക്കാൻ പോകുന്നെന്ന്. കാരണം ഞാൻ എപ്പോഴും നെഗറ്റീവ് നടക്കുമെന്ന് പ്രതീക്ഷിച്ചു. അതുതന്നെയാണ് സാത്താൻ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. മോശമായത് പ്രതീക്ഷിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. കാരണം ഭയമാണ് വിശ്വാസത്തിന്റെ ശത്രു. നല്ലതെന്തെങ്കിലും സംഭവിക്കും എന്ന് വിശ്വാസം പ്രതീക്ഷിക്കും. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ സാത്താൻ ഒരു മോശമായ പ്ലാനുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയത്തിലൂടെയും അതുപോലെ മോശമായത് പ്രതീക്ഷിക്കുന്നതിലൂടെയും നമ്മൾ സാത്താന് വാതിൽ തുറന്നു കൊടുക്കുന്നു. നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തിന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ഇന്നലെ രാവിലെ ഞാൻ ദൈവത്തിനായി കാത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നു. ദൈവത്തിനായി കാത്തിരിക്കുന്നതിനെ പറ്റി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും കാണിച്ചു. ആ വചനത്തെക്കുറിച്ച് നമുക്ക് തെറ്റായ ആശയങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് നമ്മൾ അലക്ഷ്യമാക്കിയെടുക്കുന്നു, അശ്രദ്ധ കാണിക്കുന്നു. ഞാനൊന്നും ചെയ്യുന്നില്ല, പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ ദൈവത്തിനായി കാത്തിരിക്കുന്നു. സത്യത്തിൽ അത് ആത്മീകമായി ജീവിതത്തിൽ ഏറ്റവും നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. ആത്മീകമായി എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന സമയം. കാരണം കാത്തിരിപ്പിനെക്കുറിച്ച് എബ്രായ ഭാഷയിലോ ഗ്രീക്ക് ഭാഷയിലോ വായിക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുക എന്നതിന് അർത്ഥമുണ്ടെന്ന് കാണാൻ കഴിയും. കാത്തിരിക്കുക, നോക്കിയിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നന്മയുടെ കരങ്ങളും ഹൃദയവും വിസ്താരത്തിൽ തുറക്കാനായി ആകാംക്ഷയോടെ ജിജ്ഞാസയോടെ കാത്തിരിക്കുക എന്നാണ് അതിനർത്ഥം. അതല്പം പ്രയാസം തന്നെയാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ അവകാശത്തിൻ്റെ ഒരു ഭാഗം ദിവസവും രാവിലെ എഴുന്നേറ്റ് തീക്ഷ്ണതയോടെ ദൈവത്തിൻ്റെ നന്മയ്ക്കായും അത് നിങ്ങളുടെ ജീവിതത്തിൽ കാണാനുമായി കാത്തിരിക്കുക എന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ എല്ലാം ഓടി നടക്കും. ഇനി എല്ലാവരും പറയൂ, എനിക്കെന്തോ നല്ലത് നടക്കാൻ പോകുന്നു. നിങ്ങൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ നമുക്കൊരു മുന്നേറ്റം സംഭവിക്കുന്ന സമയത്ത് അത് ദൈവം നമുക്ക് കുറെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമാണ്. അതിനാൽ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലെന്നതുകൊണ്ടും കാണുന്നില്ലെന്നതുകൊണ്ടും ദൈവം പ്രവർത്തിക്കുന്നില്ല എന്നർത്ഥമില്ല. ദൈവം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്തോറും ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആത്മാവിൽ കാണാൻ നാം പഠിക്കണം. ആത്മീക കണ്ണുകളാൽ നാം കാണാൻ പഠിക്കേണ്ടതാകുന്നു. ദൈവത്തിനായി കാത്തിരിക്കുന്നതിനെക്കുറിച്ചുള്ള ഏതാനും വചനങ്ങൾ വായിക്കാം. സങ്കീർത്തനം അറുപത്തിരണ്ട് ഒന്നാം വാക്യം. ദൈവത്തിനായി എൻ്റെ ആത്മാവ് മൗനമായിരിക്കുന്നു, എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. നിങ്ങൾ ആർക്കാണ് കാത്തിരിക്കുന്നത്? ഗവൺമെന്റിനാണോ? കൂട്ടുകാർക്ക് വേണ്ടിയാണോ? നിങ്ങൾ ജനങ്ങളെയോ ഒരു കൂട്ടം സാധനങ്ങളെയോ ആശ്രയിക്കാൻ വേണ്ടിയല്ല ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ അവനെ ആശ്രയിക്കണം എന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മളിൽ പ്രവർത്തിക്കുവാൻ അവനെ അനുവദിക്കണം. അതുപോലെ നമുക്ക് ചിന്തിക്കാൻ പോലും ആവാത്ത വൻ കാര്യങ്ങൾ ചെയ്യാനും ദൈവത്തെ അനുവദിക്കണം. ഫിലിപ്പിയർ നാല് പറയുന്നത് പോലെ ദൈവം നമുക്കെല്ലാ നന്മകളും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണം. യാതൊരു സഹായവും പ്രതീക്ഷിക്കാതെ ഒന്നിനും മുട്ടുണ്ടാവാതെ ഇരിക്കട്ടെ. ആമേൻ. ഒന്നിനും ആരുടെയും സഹായം പ്രതീക്ഷിച്ചിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ വേണ്ടത്ര സമൃദ്ധി നിങ്ങൾക്കുണ്ടാകുവാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. സങ്കീർത്തനം അറുപത്തിരണ്ട് അഞ്ച് ആറ്. എൻ്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്ക, എൻ്റെ പ്രത്യാശ അവങ്കൽ നിന്നു വരുന്നു. മോശമായതെന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ എൻ്റെ പ്രതീക്ഷ സാത്താനിൽ നിന്നാകും.
നല്ലതെന്തെങ്കിലും നടക്കണമേ എന്ന് പ്രതീക്ഷിച്ചാൽ എൻ്റെ പ്രതീക്ഷ ദൈവത്തിൽ നിന്നാകുന്നു. കാരണം ദൈവം നല്ലവനാണ്. അവൻ ചെയ്യുന്നതെല്ലാം നല്ലതാണ്. അവൻ ചെയ്യുന്നതെല്ലാം മനോഹരമാണ്. പറയൂ, ഇന്ന് എനിക്കെന്തോ നല്ലത് നടക്കാൻ പോകുന്നു. ചിലർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എനിക്കിന്നെന്തോ മോശമായത് നടന്നാൽ എന്ത് ചെയ്യും? എന്നാൽ നിങ്ങൾ പകുതി നിറഞ്ഞിരിക്കുന്ന ഗ്ലാസുകൾ പോലെയുള്ള മനുഷ്യരായിരിക്കും, അല്ലേ? നിങ്ങളെല്ലാം നെഗറ്റീവായി കാണുന്നു. നിങ്ങൾക്കറിയാമോ, ഇന്ന് എനിക്ക് നല്ലത് നടക്കുമെന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒടുവിൽ ഒന്നുമില്ലാത്ത സ്ഥിതിയാവും. ദിവസം മുഴുവനും പ്രശ്നങ്ങളും. ഞാൻ രാവിലെ എഴുന്നേറ്റ് നല്ലതെന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞാൽ, അടുത്ത ദിവസം ഇന്ന് എനിക്ക് എന്തെങ്കിലും നല്ലത് നടക്കുമെന്ന് പറഞ്ഞാൽ, ദൈവം നൽകുന്നതെല്ലാം സാത്താൻ നൽകുന്ന എല്ലാറ്റിനേക്കാളും ഏറ്റവും മികച്ചതായിരിക്കും എന്ന് ഉറപ്പായിരിക്കും. ദൈവവചനത്തിന്റെ ആഗമനം വെളിച്ചം കൊണ്ടുവരും. വെളിച്ചമുള്ളിടത്ത് ഇരുട്ട് ഓടിപ്പോകും, ജീവനുള്ളിടത്ത് മരണം ഓടിപ്പോകും. അങ്ങനെ നമ്മൾ യുദ്ധം ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഏതാനും യുദ്ധങ്ങൾ പോരാടുന്നു. ആ പോരാട്ടം നേരായതായിരിക്കും. ആറാം വാക്യം, അവൻ എൻ്റെ പാറയും എൻ്റെ രക്ഷകനുമായിരിക്കും, എൻ്റെ ഗോപുരം അവൻ തന്നെ, ഞാൻ ഒരിക്കലും കുലുങ്ങാൻ പോകുന്നില്ല. ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ല. ഇരുപത്തിമൂന്ന് വർഷം മുൻപ് ആദ്യമായി ഞാൻ ആൻഡ്രക് മോറയുടെ the Believer's Secret of Waiting on God എന്ന പുസ്തകം വായിച്ചപ്പോൾ ദൈവത്തിനായി കാത്തിരിക്കുന്നത് പാസീവ് അല്ലെന്ന് ഞാൻ ആദ്യമായി പഠിച്ചപ്പോഴായിരുന്നു അത്. ഞാൻ ദൈവത്തിനായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ പരിതസ്ഥിതി എന്താണ് ജോയ്സ്? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ ദൈവത്തിനായി കാത്തിരിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനെയാണ് എപ്പോഴും ചിന്തിക്കാറുള്ളത്. എനിക്ക് ദൈവത്തിൽ അല്പം വിശ്വാസമുണ്ട്, അവൻ എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അല്ല, അത് തികച്ചും തെറ്റാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവം അളവിലുപരി മനോഹരമായ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് നിങ്ങളുടെ പ്രാർത്ഥനാ സമയത്തും സംസാരിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലും ചിന്തിച്ചുകൊണ്ട് ആത്മീകമായി പ്രവർത്തിക്കുകയാണ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്. ഞാൻ ദൈവത്തിനായി കാത്തിരിക്കുന്നു. എൻ്റെ മരുമകൾക്ക് നാലാഴ്ചയ്ക്കുള്ളിൽ ഒരു കുഞ്ഞുണ്ടാവും. അവൾ പ്രതീക്ഷിക്കുന്നു. അതിന് കളിപ്പാട്ടങ്ങൾ റെഡിയാണ്. ട്രാവിസിനെ മറ്റൊരു മുറിയിലേക്ക് മാറ്റി. അവന് രണ്ട് വയസ്സായിരിക്കുന്നു. കുഞ്ഞിൻ്റെ മുറി റെഡിയായി, വസ്ത്രങ്ങൾ റെഡിയായി, ഡയപ്പേഴ്സ് റെഡിയായി, എല്ലാ കാര്യങ്ങളും റെഡിയാണ്. അങ്ങനെ തയ്യാറെടുപ്പോടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഞാൻ തയ്യാറാണ് ദൈവമേ എന്ന് പറയാൻ കഴിയണം. ഇന്നാണ് ആ ദിവസമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നാണ് എനിക്ക് മുന്നേറ്റമുണ്ടാവുക. ഇന്ന് പെട്ടെന്ന് അതെനിക്ക് സംഭവിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയരുത്. എനിക്കൊരു ജോലി എപ്പോഴാ കിട്ടുക?
ആർക്കറിയാം എനിക്ക് വീട് നഷ്ടപ്പെട്ടാലോ, അതുമല്ലെങ്കിൽ ആർക്കറിയാം. ഞാൻ ഞാൻ പറയട്ടെ, സാത്താൻ നമ്മൾ അവനുമായി ഉടമ്പടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ മുതുക് രണ്ട് മാസം മുൻപ് വല്ലാതെ വേദനിച്ചു. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഫെബ്രുവരി പതിനെട്ട് മുതൽ ഒരാഴ്ച മുൻപ് വരെ എൻ്റെ മുതുക് ദിവസവും വല്ലാതെ വേദനിച്ചിരുന്നു. അങ്ങനെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എം ആർ ഐ സ്കാനും ബോൺ സ്കാനും മറ്റും പല ടെസ്റ്റുകളും നടത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നി. ഇരുപത് വർഷം മുൻപ് എനിക്ക് ക്യാൻസർ ഉണ്ടായതല്ലേ? ഇരുപത് വർഷം മുൻപ് ബ്രസ്റ്റ് ക്യാൻസർ എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം എനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ എവിടെയെങ്കിലും വേദന ഉണ്ടാകുമ്പോഴൊക്കെ, എവിടെയെങ്കിലും എന്തെങ്കിലും വേദന ഉണ്ടായാൽ ഉടനെ എനിക്ക് ഉടനെ എക്സ്റേ എടുക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും. സാധാരണ തല മുതൽ പെരുവിരൽ വരെ എല്ലാ ടെസ്റ്റുകളും നടത്തി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പരിശോധിക്കും. ചെറിയ എന്തെങ്കിലും തകരാറ് മതിയല്ലോ. അതിന് മുതുകിലെ എല്ലിൻ്റെ സ്കാൻ എടുത്തു. ഡോക്ടേഴ്സ് പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, ക്യാൻസർ ഇല്ല, ഒന്നും പേടിക്കാനില്ല. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ഷോൾഡേഴ്സിൽ ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ് ഉണ്ട്, ഹിപ്പിലും അതുപോലെ കാൽമുട്ടിലും മുതുകിലും. നമുക്ക് ഉടനെ തോന്നും, ഓ, ഒരു വർഷം കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ സാധിക്കാതെ പോവും. പക്ഷേ എൻ്റെ ഷോൾഡേഴ്സിന് വേദനയില്ല, എൻ്റെ കാൽമുട്ടിനും വേദനയില്ല, മുതുകിനാണ് വേദന. എന്നിട്ട് ഞാൻ വേറൊരു ഡോക്ടറോട്, എൻ്റെ സുഹൃത്താണ്, ഞാൻ ചോദിച്ചു, എന്താണ് എൻ്റെ ശരിയായ പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വയസ്സായി എന്നതാണ്. അതിനാൽ നമ്മളത് കേൾക്കുമ്പോൾ സാധാരണ വിഷമിക്കാറുണ്ടെന്നത് വാസ്തവമാണ്. ഞാൻ ഇപ്പോൾ പറയുന്നതാണ്, എനിക്ക് ഒരു കാര്യം അറിയാം, എനിക്ക് ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ് ഉണ്ടെന്നത് തികച്ചും സത്യമാണ്. അത് നമ്മുടെ എല്ലുകളെ കാർന്നു തിന്നും എന്നെനിക്ക് വളരെ നന്നായിട്ടറിയാം. എന്താണ് സംഭവിക്കുക എന്ന് പറയാനാവില്ല. ഒരുപക്ഷെ ഭാവിയിൽ എനിക്ക് അവിചാരിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചേക്കാം. എൻ്റെ രോഗം എന്താണെന്നതിനെക്കുറിച്ച് ശരിയായ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എന്താണ് തീരുമാനിച്ചത് എന്ന് ഞാൻ പറയട്ടെ. എനിക്ക് ഡീജനറേഷൻ ഇല്ല, എൻ്റെ റീജനറേഷൻ യേശുവിലാണ്. ഞാനത് ഞാനത് ആവശ്യപ്പെടുന്നില്ല. ദിവസവും ഞാൻ ദൈവത്തിനായി കാത്തിരിക്കുകയാണ്. എനിക്ക് തൊണ്ണൂറ് വയസ്സാകുമ്പോൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓടി നടന്ന് എനിക്ക് ചെയ്യാനാവില്ല. എന്നെ ഒരു വീൽ ചെയറിലിരുത്തി തള്ളിക്കൊണ്ടുവരേണ്ടി വന്നാലും ശ്വാസം ഉള്ളിടത്തോളം കാലം എൻ്റെ വായ സംസാരിക്കും. നിശ്ചയദാർഢ്യമുള്ളവരിൽ ഒരാളാണ് ഞാനും. തീരുമാനമെടുക്കുന്ന കൂട്ടത്തിലാണ് ഞാനെന്ന് കണ്ടുപിടിച്ചു. നമുക്കൊരല്പം ധൈര്യമുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെന്ന് ഉറപ്പാണെങ്കിൽ പല പ്രശ്നങ്ങളും തരണം ചെയ്യാം. അല്ലാതെ വെറുതെ ഇങ്ങനെ.
നമുക്ക് അനായാസം സാധിക്കും. എന്ത് ശല്യങ്ങളും വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. നമുക്ക് കുറെ കാലത്തേക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ വേണ്ടെന്ന് വെക്കാൻ എളുപ്പം സാധിക്കും. പക്ഷെ വേണ്ടെന്ന് വെക്കാൻ വേണ്ടി അല്ല പരിശുദ്ധാത്മാവ് നിങ്ങളെ അഭിഷേകിച്ച് ശക്തി നൽകിയത്. നമ്മൾ ജനങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, നമ്മൾ ഉപേക്ഷിക്കുന്നില്ല, അതറിയണം. ഏതായാലും Believer's Secret of Waiting on God ഞാൻ വായിക്കുമ്പോൾ എനിക്കത് വളരെ അത്ഭുതകരമായി തോന്നി. ഒക്ടോബറിലാണ് ഞാനത് ആദ്യമായി വായിച്ചത്. അന്ന് ഞാനിത് അടയാളപ്പെടുത്തി വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ അന്ന് മുതൽ ഞാനിത് പല പ്രാവശ്യം വായിച്ചു. ദൈവത്തിനായി കാത്തിരിക്കുന്നത് മുഷിപ്പൻ സംഗതി അല്ല എന്ന് അദ്ദേഹം ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അത് മടിക്കേണ്ട കാര്യവുമല്ല. പകരം അത് നിങ്ങളുടെ ഏവരുടെയും ഹൃദയത്തിനകത്ത് തീഷ്ണതയോടെ ദൈവത്തെ പ്രതീക്ഷിച്ച് ഉത്സാഹത്തോടെ ജീവിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് എനിക്ക് നല്ലതെന്തെങ്കിലും സംഭവിക്കും. ഇന്ന് ഞാൻ പോകുന്നിടത്തെല്ലാം എനിക്ക് സഹായം ലഭിക്കും. ഇന്ന് എൻ്റെ ഫോണിൽ എന്തെങ്കിലും നല്ല വാർത്തകൾ വരും. ഇന്ന് എൻ്റെ ദിവസമാണ്. ആമേൻ. ഇന്ന് എനിക്ക് ഇന്നലത്തെക്കാൾ ഉന്മേഷം തോന്നും. ഞാൻ ജീവിതം ദുഃഖിക്കേണ്ടതില്ല. ഇന്ന് ദൈവത്തിന്റെ സൗഖ്യമാക്കുന്ന ശക്തി എന്നിൽ പ്രവർത്തിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ദുഃഖത്തോടെ ജീവിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സ്വയം ഉത്സാഹിക്കാം. ഏത് സമയത്തും നല്ല തയ്യാറെടുപ്പോടെ ഇരിക്കാം. നമുക്കാവശ്യമുള്ളതെല്ലാം ദൈവം നൽകുമെന്ന് തീഷ്ണതയോടെ കാത്തിരിക്കാം. എനിക്ക് ആൻഡ്രൂ മുറെ പുസ്തകത്തിൽ ഉപയോഗിച്ച ഫ്രേസ് ഇഷ്ടമാണ്. നമ്മളൊരു പരിശുദ്ധ പ്രതീക്ഷയോടെ ജീവിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഇത് കൊള്ളാമല്ലേ? പരിശുദ്ധമായ പ്രതീക്ഷ. ദൈവത്തോട് ഇങ്ങനെ പറയുന്നത് ബഹുമാനമില്ലായ്മയല്ല. അങ്ങ് എനിക്ക് നൽകിയ വചനപ്രകാരം ഓരോ വാഗ്ദാനവും നിറവേറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനത് പ്രതീക്ഷിക്കുന്നു. ദൈവം അതിഷ്ടപ്പെടും. വിലാപങ്ങൾ മൂന്ന് ഇരുപത്തഞ്ച്. തന്നെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നവർക്ക് ദൈവം നന്മ ചെയ്യും. ഇത് കണ്ടില്ലേ? ദൈവം തനിക്കായി കാത്തിരിക്കുന്നവർക്ക്, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് നന്മ ചെയ്യും. ദൈവവചനത്തിന്റെ അധികാരത്തോടെ തന്നിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുന്ന ഏവർക്കും നേരായ നന്മകൾ അവൻ വാരിച്ചൊരിയും എന്നിവിടെ പറയുന്നു. ദൈവത്തിങ്കിലേക്ക് ചെല്ലാനുള്ള അവകാശം നൽകുന്നത് എന്താണ്? നിങ്ങൾക്കൊരാവശ്യമുണ്ടെങ്കിൽ ഒരു വചനവും നൽകപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ എത്ര ഇളക്കമുള്ളതായാലും സാരമില്ല, ദൈവം ഉറച്ച പാറയാണെന്ന് നിങ്ങൾ അറിയണം. അവൻ നിങ്ങൾക്കായുണ്ട്. അവൻ നിങ്ങളുടെ ഉറവിടമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റും എന്ന് വിശ്വസിച്ചാൽ അവൻ്റെ രാജ്യത്തിൽ കണ്ണ് നട്ടുകൊണ്ട് സ്വന്തം കാര്യം നോക്കുന്നതിന് പകരം മറ്റുള്ളവർക്ക് അനുഗ്രഹമാവാൻ നമുക്ക് സാധിക്കും. ദൈവം നിങ്ങൾക്ക് നൽകിയ ഉത്തമമായത് നിങ്ങൾക്കുണ്ടാവണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഏറ്റവും പ്രധാനമായത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരെ സമീപിക്കേണ്ടതാണ്. ഇന്ന് ഒരു നിമിഷം പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ അടുത്ത് ഞങ്ങളുടെ ഒരു പാർട്ട്ണർ ഷോൺ വാൾ ഇന്ത്യയിലേക്ക് ഞങ്ങളോടൊത്ത് വന്നു. ദാനം എന്നത് മറ്റുള്ളവരുടെ ജീവിതം മാറ്റുന്നത് എങ്ങനെയാണെന്ന് അവർ മനസ്സിലാക്കി. അവർക്കും അത് അനുഗ്രഹമായിരുന്നു. പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
എനിക്കിതൊരു നല്ല അവസരമായിരുന്നു. മിനിസ്ട്രി തങ്ങൾക്ക് ചെയ്യാനാവുമെന്ന് പറയുന്നത് പണം കൊണ്ട് ചെയ്യാൻ പര്യാപ്തതയുള്ളവരായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതിനെക്കുറിച്ച് സംശയമില്ല. പക്ഷേ ആദ്യമായി അത് നേരിൽ കാണുമ്പോൾ, പ്രത്യേകിച്ച് ഫീഡിംഗ് പ്രോഗ്രാം, ആ കുട്ടികൾ സന്തുഷ്ടരായിരുന്നു. അവർക്ക് വല്ലാത്തൊരാഹ്ലാദം. അവർക്ക് പഠിപ്പ് നൽകി, അക്കാഡമിക്കലായും പ്രാക്ടിക്കലായും അതുപോലെ വചനത്തിലും. ആ മുറി മുഴുവനും കുട്ടികൾ നിറഞ്ഞിരുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി അവർക്കൊരു അവസരമുണ്ടാകും, ജീവിതത്തിൽ യഥാർത്ഥ അവസരമുണ്ടാകുമെന്ന്. അതിനധികം വേണ്ട, അധികമൊന്നും അതിനാവശ്യമില്ല, അധികം സമയവും വേണ്ട. മെഡിക്കൽ ക്ലിനിക് അത് ജനങ്ങളെ സഹായിക്കാൻ പറ്റിയ മാർഗമാണ്. അവരെ അതിലൂടെ ശുശ്രൂഷിക്കാനും സാധിക്കും. മാത്രമല്ല അവരുടെ പ്രാക്ടിക്കൽ ആവശ്യങ്ങൾ നിറവേറ്റാനും സാധിക്കും. ആ ക്ലിനിക്കിൽ വന്ന പലരും ക്രിസ്തുവിലേക്ക് വരാനുള്ള ക്ഷണം സ്വീകരിച്ചു. ഇങ്ങനെയുള്ള പല മാർഗങ്ങളും ഏർപ്പാട് ചെയ്യണം. പലർക്കും സഹായങ്ങൾ നൽകണം. ഞാൻ ഉടമ്പടി എടുത്തവളാണെന്ന് കരുതിയിരുന്നു. പക്ഷെ ദൈവം എന്നെ അനുവദിക്കുന്നതുവരെ ഈ മിനിസ്ട്രിയിൽ ഉടമ്പടി എടുത്ത ഒരു പാർട്ട്ണറായി ഞാൻ തുടരും. അതിനായി എന്നിൽ ഇതൊരു പ്രചോദനം നൽകിയിരിക്കുന്നു. എനിക്ക് ധാരാളം കൂട്ടുകാരുണ്ട്. അവർ സി ഡീസും മറ്റും എൻ്റെ അടുത്ത് നിന്ന് വാങ്ങും. എന്നിട്ട് എങ്ങനെയോ ജോയ്സുമായി ബന്ധം സ്ഥാപിക്കും. എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയി പറയണം. എന്താണെന്നറിയാമോ? നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമെന്ന് എനിക്കറിയാം. പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിരിക്കുമെന്ന് കരുതുന്നു. ചിന്തിക്കുക, അത് നിങ്ങൾക്കും നന്മയുണ്ടാക്കും. മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എന്തുമാത്രം സന്തോഷമുളവാക്കുമെന്നറിയാമോ? ഇതെൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാത്തൊരു വിഷയമായിരുന്നു. ഞാൻ എപ്പോഴും കരുതാറ്, ഓ, എനിക്ക് എൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ സമയം പോരാ, എൻ്റെ പണം മുറുകെ പിടിക്കണമെന്നായിരുന്നു. അത് നേരെ വിപരീതമാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾ മുന്നേറുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ ദൈവവും മുന്നേറും. നിങ്ങൾ നിങ്ങളെയല്ല സഹായിക്കേണ്ടത്, മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കുക. എന്നാൽ തുടങ്ങാം, ഇതിൻ്റെ ഒരു ഭാഗമാവൂ.
ഷോൺ പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടമായി. അവർ സുഹൃത്തുക്കൾ പാർട്ട്നേഴ്സ് ആവണമെന്ന് ചിന്തിക്കുന്നതിന് പകരം പാർട്ട്ണർ ആവുന്നതിനായി പ്രവർത്തിച്ചു വരുന്നു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.